All India Confederation of S C S T Organisation police station ധർണ നടത്തി. പട്ടിക വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങളിലും ഈ വിഭാഗത്തിന്റെ പരാതികളിലും ശക്തമായ സത്വര നടപടികളെടുക്കുവാൻ പോലീസ് തയ്യാറാകണമെന്ന് All India Confederation of S C S T Organisations സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇൻചാർജ് സന്തോഷ് കൊടുങ്ങല്ലൂർ പറഞ്ഞു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സന്തോഷ്.
കമ്മിറ്റിയുടെ ആഭിമുഖ്യം നടത്താൻ, കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യം നടത്താൻ നിർബന്ധമായി. പ്രിയമുള്ളവരെ, ഇതിന്റെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പൊതുവെ വ്യാപകമായി പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. ഒരു പിടി അതിക്രമങ്ങളും അക്രമങ്ങളും നേരിടുന്ന ഒരു വിഭാഗമായി പട്ടികജാതിക്കാർ മുന്നോട്ട് പോകുന്നു. റോമാ സാമ്രാജ്യം കത്തിയമരുമ്പോഴും നീറോ ചക്രവർത്തി വീണ ചക്രവർത്തി വീണ വായിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഭരണക്കാരും അങ്ങനെ മുന്നോട്ട് സ- നിർബാധം മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ, അതുപോലെ തന്നെ ഇന്ത്യയിലെ ദേശീയ ഗവൺമെന്റ് ലോകാരാധ്യനായ, ലോകത്തിലെ ഏറ്റവും വലിയ വിമോചന മൂല്യമുള്ള നേതാവ്, ഇന്ത്യയുടെ പട്ടികജാതി വിഭാഗങ്ങളുടെ ഈശ്വരതുല്യനായ ഇന്ത്യൻ ഭരണഘടനയുടെ ഉപജ്ഞാതാവ് ബാബ ആ Baba Saheb doctor B R Ambedkar, Bharat Ratna doctor B R Ambedkar, അദ്ദേഹമാണ് നമ്മുടെ ലോകോത്തര ലോകത്തിലെ ഏറ്റവും വലിയ മതേതരത്വ ജനാധിപത്യ രാഷ്ട്രമായ ഭാരതം.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാലൻ തൃത്താല അധ്യക്ഷത വഹിച്ച ധർണയിൽ വിമൻസ് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശാന്തമ്മ, സംസ്ഥാന ട്രഷറർ ലീല സതീഷ്, ജോയിന്റ് സെക്രട്ടറി സുമതി ബാബുക്കുട്ടൻ, ജില്ലാ സെക്രട്ടറി ശർമിള സുമേഷ്, സി എസ് സുമേഷ് എന്നിവർ സംസാരിച്ചു.
ഭാഗത്തുനിന്ന് അടിസ്ഥാന ജനവിഭാഗത്തിന് പാവപ്പെട്ട പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കെതിരെയുള്ള ശക്തമായ നിയമ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഉണ്ടാകാത്ത രി- സന്ദർഭത്തിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി All India S C S T Confederation മുന്നോട്ട് പോകും എന്ന് ഞങ്ങൾ ഒരു താക്കീത് മാത്രം പറയുന്നു.